സീറ്റ് ഓറഞ്ച് ഇപ്പം നമുക്ക് കായ പിടിച്ചതാണ് ആദ്യമായിട്ട്. ഇതാ നല്ല രീതിയിൽ ഗ്രോത്തിൽ ഉള്ള ഹെൽത്തി പ്ലാന്റുകളാണ്. നിറയെ കായോട് കൂടിയുള്ള ഡൽഹരി ചാമ്പ.
മുഴുവനും ദേ കാ പിടിച്ചിരിക്കുകയാണ്.
ആ ഒരുപാട്. ഡാ ഡാ ഇങ്ങോട്ടൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ.
ഒരുപാടുണ്ട് കേട്ടോ. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ആ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് റെഡാണ്. നമുക്ക് ഒരുപാട് കളക്ഷൻസാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ റെഡ്. എത്ര കായുന്നുണ്ടോ ഓരോന്നിൽ. നമ്മളെ സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മാർക്കറ്റ് ലെമൺ എന്നൊക്കെ പറയുന്ന പോലെ ചെറുനാരങ്ങയാണ്. മാമി സപ്പോർട്ടാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ഒരെണ്ണം നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. റെഡ് ബനാന, യെല്ലോ ബനാന, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ വലിയ വലിയ പ്ലാന്റുകൾ, കസ്തൂരി മാവിൻ്റെയൊക്കെ നൂറുകണക്കിന് പ്ലാന്റുകൾ നമുക്ക് ഒരുപാട് സ്റ്റോക്കുണ്ട്. ചക്കയോട് കൂടിയുള്ള പ്ലാന്റുകളൊക്കെ ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ്. ഇത് തായ് പിങ്ക് പേരാണ്. ദാ ഇതൊന്ന് പറക്കി കട്ട് ചെയ്യണം. കണ്ടല്ലോ, ആദ്യം ഇങ്ങനെ കൊല ഒന്ന് കാണിക്കട്ടെ. കണ്ടോ, ഈ കാണുന്ന കൊലയിലാണ്. അപ്പോൾ ഒന്ന് പറിക്കുകയാണേ. ദാ അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യണം. ദാ അപ്പോൾ നമ്മളുള്ളത് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ തിരുവനന്തപുരം ബ്രാഞ്ചിലാണ്. തിരുവനന്തപുരം ബ്രാഞ്ച് വരുന്ന പാരിപ്പള്ളി ചടയമംഗലം റോഡിൽ പള്ളിക്കൽ കെ കെ കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് ഇവിടെ ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്. ഒരുപാട് പുതിയ വെറൈറ്റികളും ഒരുപാട് ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് തന്നെ നമുക്ക് ഇവിടെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളെ യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിലെ ഡ്രം സെറ്റിങ്സ് ആണ്. നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഡ്രമ്മിൽ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡ്രമ്മിൽ പ്രത്യേക തരം നമ്മളെന്താ പറയുക, നല്ല രീതിയിൽ വളങ്ങളൊക്കെ കൃത്യമായിട്ട് ആഡ് ചെയ്ത് നല്ല ഹെൽത്തി പ്ലാന്റുകൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നമുക്ക് വന്നെടുക്കാം ഇഷ്ടം പോലെ. നാട്ടിലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ എത്രങ്ങാനും പ്ലാന്റ് ഉണ്ടെന്നറിയാമോ? നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. കുളമ്പ്, കോട്ടക്കുണം, മൂവാണ്ട്, അതുപോലെ തന്നെ സിന്ദൂരം, മൽഗോവ, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നാംടോക്മായി. നാംടോക്മായി നാട്ടിലെ ഏകദേശം പത്തടി പന്ത്രണ്ട് ഹൈറ്റൊക്കെ ഉള്ള വലിയ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഐറ്റമാണ് നാംടോക്മായി. നല്ല ഹെൽത്തി പ്ലാന്റ്, നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വലിയ പ്ലാന്റുകളും അവൈലബിൾ ആണ്. ആ കാണുന്നതാ കസ്തൂരിമാവ് എന്ന് പറഞ്ഞാണ്. നമ്മുടെ നാട്ടിൽ കായ്ക്കാൻ സാധ്യത വളരെ കുറവാണ് എങ്കിൽ പോലും ഷോ പ്ലാന്റ് ആയിട്ട് വയ്ക്കാൻ, അതായത് നമുക്ക് വീട്ടിൽ ഭംഗിക്കൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ് ഈ കസ്തൂരിമാവ്. അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ കാണാനാണ് ഏറ്റവും കൂടുതൽ ഭംഗി കൂടുതൽ. അപ്പോൾ ഈ കാണുന്നത് നമുക്ക് ഡൽഹരി ചാമ്പയാണ്. കണ്ടോ, നിറയെ കായോട് കൂടിയുള്ള ഡൽഹരി ചാമ്പ.
മുഴുവനും ദേ കാ പിടിച്ചിരിക്കുകയാണ്.
ആ ഒരുപാട്. ഡാ ഡാ ഇങ്ങോട്ടൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ.
ഒരുപാടുണ്ട് കേട്ടോ. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ആ ഒന്ന് പൊട്ടിച്ചിട്ട് ദാ ദാ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കി.
ഒരെണ്ണം ഞാൻ എടുക്കുകയാണ്.
കൊള്ളാം. ഓക്കെ, ഇത് എത്ര നാളുണ്ടാ ഇത് കായ്ച്ചു തുടങ്ങുന്ന സാധനം?
ഇതൊക്കെ ഒരു വർഷം ഒന്നര വർഷത്തിനുള്ളിൽ കായ്ച്ചു തുടങ്ങും.
ഒന്നര വർഷം കൊണ്ട് തന്നെ കഴിക്കും അല്ലേ?
ഇതിൻ്റെ തൈയൊക്കെ മുന്നൂറ്റമ്പത് റുപ്യ മുന്നൂറ് റുപ്യ മുതൽ ഡൽഹരി, ഉമ്മർ, ബാൽജാമ്പ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മളുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് റെഡാണ്. നമുക്ക് ഒരുപാട് കളക്ഷൻസാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ റെഡ് റെഡിലുള്ളത്. അതുപോലെ റെഡിലുണ്ട്, നമുക്ക് വൈറ്റ് ഉണ്ട്, മറ്റ് മിക്സഡ് ഐറ്റംസ് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് യുവകർഷക അഗ്രികൾച്ചർ ഫാമിൻ്റെ NURSERY നമ്മുടെ സബ്ബുകൾ എടുത്ത് നടത്താൻ താല്പര്യമുള്ളവർക്ക് Kerala ത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എടുത്ത് നടത്താവുന്നതാണ്. അതുപോലെ സ്വന്തമായിട്ട് NURSERY തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് നഴ്സറിയും നമ്മൾ ചെയ്യുന്നതാണ്. NURSERY ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ സാമ്പത്തികമല്ലാത്ത എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇനി നമ്മളിന്ന് സാധനങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു മദർ പ്ലാന്റ് തോട്ടങ്ങളോ അല്ലെങ്കിൽ തോട്ടങ്ങളോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അഗ്രികൾച്ചർ പ്ലാ പ്ലാന്റേഷൻ വർക്കുകളോ ഒക്കെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനും ഞങ്ങൾ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ ഈ കാണുന്നതേ നമ്മളെ മാർക്കറ്റിലാണെന്ന് പറഞ്ഞാൽ നമ്മളെ ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ നിറയെ കായോട് കൂടിയാണുള്ളത്. നല്ല ഗ്രോത്തോട് കൂടി എന്ന് വെച്ചാൽ ആ നിറയെ കായ, ഒരുപാട് കായോട് കൂടിയാണ് ഉള്ളത്.
നിറയെ കായ എന്ന് പറയുമ്പോൾ ദേ ഇത് കണ്ടോ, ദേ മൊത്തം കാ പിടിച്ചിരിക്കുക കേട്ടോ,
ഇതാ ഇവിടെയൊക്കെ ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ നോക്ക്, എന്താ ഇതൊക്കെ കണ്ടോ, അത്ര കണ്ട് കായ.
മുഴുവൻ കായാണ്. ഇതിപ്പോ എത്ര എത്ര പ്രായം ഉണ്ടാവും ഇതിന്?
ഇതിനിപ്പോൾ ഏകദേശം ഒരു രണ്ട് കൊല്ലം പ്രായം ഉണ്ടാവും. ഒരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലം എന്തായാലും പ്രായം ഉണ്ടാവും.
രണ്ട് കൊല്ലം.
പിന്നെ കവറിൽ വെച്ചുകൊണ്ടാണ് ഇത്ര വലിയൊരു ഗ്രോത്ത് കാണിക്കാത്തത്.
ഓക്കെ ഓക്കെ അപ്പൊ ഇതിനൊക്കെ ഏകദേശം എന്ത് റേഞ്ച് വരും ഭായി?
ഇതിനൊക്കെ നമുക്ക് രണ്ട് റുപ്യേൻ്റെ താഴെ റേഞ്ചിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ പറ്റും,
അതെ, രണ്ടായിരം റുപ്യേൻ്റെ താഴെ നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് മരമുന്തിരിയുടെ ജബോട്ടിക്കാബയുടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമ്മളിലുണ്ട്. ഇതിൻ്റെ കാഴ്ച ഒരു സൂപ്പർ പ്ലാന്റ് നിങ്ങൾക്ക് കാണണോ? ഇതാ ഒന്ന് കാണിച്ചു തരാം. നോക്ക്, നല്ല ഹെൽത്തി പ്ലാന്റ്, നിറയെ കായ എന്ന് വെച്ചാൽ നിറയെ കായ.
ഇഷ്ടം പോലെ നിപ്പുണ്ട് കേട്ടോ.
അതെ അതെ.
ഇതൊക്കെ ഏകദേശം എന്ത് റേഞ്ച് വരും ഭായി ഈ ഒരു വലിപ്പത്തിലുള്ള?
നമുക്ക് ഇത്രയും വലിയ പ്ലാന്റുകൾ നമ്മൾ ഇപ്പം കൊടുക്കാനില്ല. നമ്മൾ ചെറിയ പ്ലാന്റുകളുണ്ട്, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റേഞ്ചിനുള്ള പ്ലാന്റുകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്.
ഇതിപ്പം എത്ര നാളുകൊണ്ട് ഇത് കായ്ച്ചു തുടങ്ങും നമുക്ക് ഇത് ഐറ്റം?
ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് കൊല്ലം രണ്ടര കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങുന്നുണ്ട്. എന്താ മെൻഡാവ നല്ല ഹെൽത്തി പ്ലാന്റ്, നമുക്ക് നല്ല ഗ്രോത്തുള്ള ഐറ്റം മെൻഡാവ, പുതിയ തരം ഒരു പുതിയ തരം ഫ്രൂട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കെൽഡാൻ, കെൽഡാനും ഇത് നല്ല ഗ്രോത്തുള്ള ഐറ്റംസ് തൈകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ പർപ്പിൾ മട്ടോവ, പർപ്പിൾ മട്ടോവ നമുക്ക് നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ J thirty three items, ഡെങ്സൂര്യ, Vietnam super പ്ലാവ്, ഇങ്ങനെ വേണ്ട ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ തന്നെ നമുക്ക് ഇവിടുത്തെ ഇപ്പോൾ കളക്ഷൻസിലുണ്ട്. പുതിയ ലോഡുകൾ വന്നിട്ടുള്ളതാണ്. ഈ കാണുന്നത് റെഡ് ആപ്പിൾ ഗുവയാണ്. റെഡ് ആപ്പിൾ ഗുവ എന്ന് പറയുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡയമണ്ട് റിവറിൻ്റെ ബ്ലാക്ക് ഡയമണ്ട് റിവറെന്നും അറിയപ്പെടുന്നുണ്ട്. നല്ല ഗ്രോത്തുള്ള ഹെൽത്തി പ്ലാന്റുകൾ ഡയമണ്ട് റിവറിൻ്റെതും ഉണ്ട്. അതുപോലെ തന്നെ ഡയമണ്ട് റിവറിൻ്റെ റെഡും ബ്ലാക്കും ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് റെഡ് ആപ്പിൾ ഗുവ എന്നാണ് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നത്.
ഇതിപ്പോ എന്ത് റേഞ്ച് വരും ഇതിനൊക്കെ?
ഇതൊക്കെ ഇപ്പോൾ ഏകദേശം മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് റുപ്യ ആ റേഞ്ചിനൊക്കെ ഉള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സ്ട്രോബെറി പേരയാണ്. സ്ട്രോബെറി പേരല്ല, ഇതാ എങ്ങനെ കായ പിടിച്ചിക്കണം നോക്ക്, എത്ര കണ്ട് കായ നോക്ക്.
ഏ ഒരു കൊലയിൽ തന്നെ ഒരുപാട് കായായിട്ടാണ് സ്ട്രോബെറി പേര ഉള്ളത്. നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് നമുക്ക് റെഡ് ബനാനയാണ്. റെഡ് ബനാന, യെല്ലോ ബനാന, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ വലിയ വലിയ പ്ലാന്റുകൾ, കസ്തൂരി മാവിൻ്റെയൊക്കെ നൂറുകണക്കിന് പ്ലാന്റുകൾ നമുക്ക് ഒരുപാട് സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് variety, Brunei king, America red Olmer, കസ്തൂരി മാവ്, പിന്നെ കാറ്റിമൂണ്, റെഡ് ഐവറി, ഇതിൻ്റെയൊക്കെ വലിയ വലിയ വമ്പൻ പ്ലാന്റുകൾ. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് വിയറ്റ്നാം സൂപ്പർ ഒരുപാട് സ്റ്റോക്കാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്നത് നമ്മുടെ ഗോഡൗൺ ആണ്. ഗോഡൗൺ എന്ന് വെച്ചാൽ നമ്മൾ തൈകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്, നമ്മളെ ഫാം ഹൗസാണ്. ഈ കാണുന്ന ആ വലിയ വലിയ പ്ലാന്റുകൾ ആ നിലത്ത് വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് മദർ പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ നമുക്ക് Budding, ഗ്രാഫ്റ്റിങ്, ലെയറിങ്, the Vietnam super പ്ലാവിൻ്റെ ചക്കയോട് കൂടിയുള്ള പ്ലാന്റുകളൊക്കെ ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ കണ്ടമാനം സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ മാവിൻ്റെ വലിയ ശേഖരമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ കാണുന്നതൊക്കെ മാവിൻ്റെ ശേഖരമാണ്. ഇതിൽ നമുക്ക് അതൊക്കെ നാംടോക്മായി ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുണ്ട് കച്ചാമിട്ട, പച്ചയിൽ മധുരമുള്ള മാവ്. അതുപോലെ തന്നെ കാറ്റിമൂണ്, കാറ്റിമൂണൊക്കെ താണ്ടില്ലേ ഒരു കൊല്ലം കൊണ്ട് ഫ്ലവർ വന്നിരിക്കുന്ന കാറ്റിമൂണൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നതാണ് കേട്ടോ. ആ സ്റ്റോക്കൊക്കെ നമ്മൾ എടുത്തു പോയതാണ് കുറേ. ആർക്കാക്കിരൺ പേര, ആർക്കാക്കിരൺ പേരയും അതുപോലെ നമുക്ക് നല്ല രീതിയിൽ സ്റ്റോക്കുണ്ട്. പിന്നെ നമുക്ക് ഇതൊക്കെ നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ ഒരുപാട് തൈകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, കാരണം അതൊക്കെ മരമുന്തിരിയും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് പ്രൊഡക്ഷൻ ഉണ്ട് നമുക്കിവിടെ. അങ്ങോട്ട് കാണുന്ന ചേമ്പറും ഈ ചേമ്പറും അങ്ങനെ അങ്ങോട്ട് മുകളിലോട്ടൊക്കെ ഉണ്ട് ചേമ്പർ ഒക്കെ. ഒരുപാട് ചേമ്പറും കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചാമ്പ ഐറ്റംസുകൾ, ഡൽഹരി, ഉമ്മർ, ബാലി, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ നമ്മൾ ഒരുപാട് കവർ ചേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന തൈകളാണ്. ജെ തേർട്ടി ത്രീ ഉണ്ട്, അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ പ്ലാവ് ഉണ്ട്. അതുപോലെ തന്നെ തെങ്ങിൻ്റെ ഒരുപാട് ശേഖരം നമ്മുടെ കയ്യിലുണ്ട്. തെങ്ങിൻ്റെ ശേഖരം അങ്ങോട്ടും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് വലിയ പ്ലാന്റുകളും തെങ്ങിൻ്റെ ഉണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ നമുക്ക് തെങ്ങിൻ്റെ ഒരുപാട് കളക്ഷൻസാണ്, വലിയ വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
ഇതൊക്കെ ഏകദേശം എന്ത് റേഞ്ച് വരും നമുക്ക്?
ഇതൊക്കെ നമുക്കൊരു ആയിരം രൂപയ്ക്ക് താഴെ കൊടുക്കാവുന്ന റേഞ്ചിനുള്ള ഗംഗാ ബോണ്ട ഐറ്റംസുകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ. ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ പ്രായമുണ്ട് കേട്ടോ. ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിലാണ് ഇരിക്കുന്നത്.
നമുക്കിത് എത്ര നാൾ കൊണ്ട് ഇത് കായ?
ഇത് ഏകദേശം ഇനിയിപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് തന്നെ കായാവും, കാരണം അതിനുള്ള പ്രായമായി.
ഗംഗാബോണ്ടം Okay okay.
ഈ കാണുന്ന സ്വീറ്റ് ഓറഞ്ചാണ്. ഇതാണ്ടോ സ്വീറ്റ് ഓറഞ്ച് ഇപ്പം നമുക്ക് കായ പിടിച്ചതാണ് ആദ്യമായിട്ട്. ഇതാ നല്ല രീതിയിൽ ഗ്രോത്തിൽ ഉള്ള ഹെൽത്തി പ്ലാന്റുകളാണ്. അത് നല്ലൊരു വൻ ശേഖരം തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ജപ്പാൻ പേര കാണിക്കാം. നോക്കേ, ആ കാണുന്നതൊക്കെ വലിയ വലിയ ജപ്പാൻ പേരകളാണ്, ഒരുപാടുണ്ട് കേട്ടോ. ഇതിൽ നമുക്കൊന്ന് നോക്കാം കായ ഏതെങ്കിലും ഉണ്ടാന്ന് ഒന്ന് നോക്കട്ടെ. ആ ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ട്, ഫ്ലവറുകളുണ്ട്. ഇതൊക്കെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കായകളാണ്.
ആ താണ്ട
ആ ദാ
ഒരു വലിയൊരു പേരയ്ക്ക കേട്ടോ.
അതെ, ഒന്ന് പറിക്കട്ടെ.
പറിച്ചോ പറിച്ചോ പറിച്ചോ.
ദാ ജപ്പാൻ പേരയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കളർ കുറവാണ് ജപ്പാൻ പേരയുടെ, പക്ഷേ സീഡും അതുപോലെ കുറവാണ്. കാരണം എനിക്കൊന്നും മൂത്തിട്ടില്ല കേട്ടോ കാര്യമായിട്ട്.
ഓക്കെ, എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അതെ അതെ. ഏ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണേ, കൈ
ഒരു കഷ്ണം ഉണ്ട്, ഒന്ന് കഴിച്ചു നോക്കി. കുരുവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്ലസ് പോയിന്റ്. സൂപ്പർ മധുരം.
അധികം പഴുത്തിട്ടില്ല, എന്നിട്ട് തന്നെ നല്ല മധുരം ഉണ്ട് സാധനത്തിന്.
അതെ, നല്ല മൂത്തില്ല, പക്ഷെ എന്നിരുന്നാലും നല്ല മധുരം. ഏകദേശം ആപ്പിളിന് കുറച്ച് കട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും ആ രീതി കറുമുറാന്ന് പറഞ്ഞ് കടിച്ചു തിന്നാം. പക്ഷെ എനിക്ക് തോന്നുന്നു മൂക്കാത്തോണ്ടായിരിക്കും കേട്ടോ. നല്ല പഴുത്ത് കഴിഞ്ഞാൽ ആപ്പിൾ തിന്നുന്ന പോലെ തന്നെ തിന്നാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ കാണുന്നത് റംബുട്ടാൻ എൻ ഐ ടി ആണ്. എൻ ഐ ടി നിറയെ കായോട് കൂടി നിൽക്കുന്നതാണ്. എൻ ഐ ടി നല്ല ഹെൽത്തി പ്ലാന്റ്.
അത്യാവശ്യം നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ടല്ലേ.
അതെ, നിറയെ കായ പിടിച്ചിട്ടുണ്ട്. ചെറിയ പ്ലാന്റാണ് കേട്ടോ.
ഇതിപ്പോ ഏകദേശം എത്ര എത്ര ഏജ് ഉണ്ടാവും?
ഏകദേശം ഒരു ഒന്നര രണ്ട് കൊല്ലം ആയിട്ടുള്ളൂ.
അതിനുള്ളിൽ തന്നെ ഇത്രയും കായ പിടിച്ചു.
ഇതിന് അതിനുള്ളിൽ തന്നെ ഈ കാ അത്രയും കായ പിടിച്ചു. നല്ല നിറയെ കായ പിടിച്ചിട്ടുണ്ട്.
ഇതിപ്പം എങ്ങനെയായിരിക്കും ഇതിന് ഈ ഒരു സൈസിലൊക്കെ ഉള്ള ഒരു പ്ലാന്റ്?
ഈ പ്ലാന്റിലൊക്കെ ഇപ്പോൾ ഏകദേശം നമുക്ക് ഇരുന്നൂറ്റമ്പത് റുപ്യ മുതൽ ചെറിയ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമുക്ക് ആയിരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിനൊക്കെ നമുക്ക് വലിയ ഡ്രമ്മിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന, വാർപ്പിൻ്റെ മുകളിലൊക്കെ വയ്ക്കുന്ന, രണ്ടാമത്തെ നിലയിൽ മൂന്നാം നിലയിലൊക്കെ കൊണ്ട് വയ്ക്കാൻ പറ്റുന്ന അത്ര നല്ല ക്വാളിറ്റിയുള്ള ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
Okay okay okay.
കാണുന്ന മാമി സപ്പോർട്ടാണ്. മാമി സപ്പോർട്ടാണ് നല്ല ഹെൽത്തി പ്ലാന്റ് ഒരെണ്ണം നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. നല്ല വൃത്തിയുള്ള ഒരു സാധനം വരെ എടുത്തിട്ട് നമ്മളൊന്ന് ചെയ്തതാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ ഞങ്ങളതിൽ ഉടൻ തന്നെ സ്റ്റോക്ക് എത്തുന്നതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളതിലുണ്ട്. ഒരു അഞ്ചോ എട്ടോ പത്തോ പീസൊക്കെ നമുക്ക് നിലവിലുള്ളൂ. ഒരായിരക്കണക്കിന് പീസുകൾ ഞങ്ങൾ തന്നെ സ്വന്തം പ്രൊഡക്ഷൻ ഞങ്ങൾക്ക് വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇറങ്ങുന്നതാണ് മാർക്കറ്റിലേക്ക്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് വയ്ക്കുന്നവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ബുക്ക് ചെയ്യാൻ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് അഞ്ഞൂറ് അഞ്ഞൂറിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരവിടെ നിന്ന് കൊറിയർ അയച്ചു തരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നെടുക്കാനുള്ള സംവിധാനമോ അല്ലെങ്കിൽ മറ്റ് ബ്രാഞ്ചുകളിൽ പോയി നമ്മൾ തന്നെ ബ്രാഞ്ചുകളിൽ പോയി എടുക്കാനുള്ള സംവിധാനമോ ചെയ്തു തരും. നമ്മൾ റെഡ് സ്ട്രോബെറി പേര് നമ്മുടെ നാട്ടിൽ കായ്ക്കൂല എന്നുള്ള പേരൊക്കെ ഉണ്ട്. ഇതാണ്ടോ ഒന്ന്, ഏ ഇതാ രണ്ട്,
രണ്ട് മതിയാ.
ഇതാ സ്ട്രോബെറി പേരയുടെ കായ്കളാണ്.
സ്ട്രോബെറിയുടെ
ഇതാ ഒന്ന് അറുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളു കണ്ടോ? ആ ഒന്ന് കഴിച്ചു നോക്കി. അടിപൊളി മധുരം.
ഇതിപ്പോ എങ്ങനെയാണ് ഇതിന്റെ ഒരു റേഞ്ച് വരുന്നത്, പ്രൈസ് റേഞ്ച് വരുന്നത്?
ഇതിനെ നമുക്ക് നൂറ് നൂറ്റമ്പത് റുപ്യ മുതൽ ചെറിയ തൈകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് നമ്മൾ അഗസ്ത്യ ചീരയുടെ റെഡാണ്. അഗസ്ത്യ ചീരയുടെ റെഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈബ്രിഡ് ആയിട്ടാണ് ഏറ്റവും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് കായ്ക്കുന്ന. ദാ കണ്ടോ, ചെറിയ ഫ്ലവറാണ് ഈ വരുന്നത്. ഈ രീതിയിൽ ഇത്രയും ഹൈറ്റിൽ തന്നെ ഇത് കായ്ക്കും. ഇത് നമുക്ക് അത്യാവശ്യം അഗസ്ത്യ ചീരയുടെ ഗുണ ഗുണഗണങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമ്മളെല്ലാ ബ്രാഞ്ചുകളിലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.